കായംകുളം -തിരുവല്ല സംസ്ഥാന പാതയിൽ നിർമ്മിക്കുന്ന കാക്കനാട് റെയിൽവേ മേൽപ്പാലത്തിന്റെ തറക്കല്ലിടീൽ കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഓൺലൈനായി നിർവഹിച്ചു. ജെബി മേത്തർ എംപി നിലവിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം -തിരുവല്ല സംസ്ഥാന പാതയിൽ നിർമ്മിക്കുന്ന കാക്കനാട് റെയിൽവേ മേൽപ്പാലത്തിന്റെ തറക്കല്ലിടൽ കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഓൺലൈനായി നിർവഹിച്ചു.
590 सांसद जुड़े हैं और 1115 किलोमीटर प्रतिदिन नई रेलवे लाइन तैयार हो रही है। इस वर्ष 5500 किलोमीटर रेलवे लाइन के रेलवे नेटवर्क से भी अधिक है। वंदे भारत ट्रेन आज के एस्पिरेशनल यूथ को भारत में आरंभ हो गया है। अमृत भारत ट्रेन भी रिकॉर्ड स्तर पर सफल हुई है। गवर्नर्स, 20 एलजी साहब और गवर्नर साहब जुड़े हैं इस कार्यक्रम में। माननीय 10 वर्षों में 40,000 किलोमीटर रेलवे लाइन को डीजल से रेलवे में बिजली 10 वर्षों में भारत में मोदी जी ने जोड़ी है। दो में प्रधानमंत्री जी ने रेलवे में कई नए रिकॉर्ड बनाए हैं। 31 का संकल्प लेंगे। आगामी महीनों में इनमें से कई स्टेशन इनॉग्रेशन के लिए इटली और फ्रांस जैसे देशों के रेलवे नेटवर्क में जितनी रेलवे देश में रेलवे का कायाकल्प कर रहे हैं। कुछ महीनों पहले प्रधानमंत्री जी ने पांच
ജില്ലയിൽ ഒൻപത് സ്ഥലങ്ങളിലും രാജ്യത്തൊട്ടാകെ 1500 സ്ഥലങ്ങളിലും വിവിധ റെയിൽവേ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കാക്കനാട് റെയിൽവേ മേൽപ്പാലത്തിന്റെ തറക്കല്ലിടൽ കർമ്മവും നടന്നത്. ജെബി മേത്തർ എംപി നിലവിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബിജെപി കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ്, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, പ്രണവം ശ്രീകുമാർ, ജനപ്രതിനിധികളായ രാജീവ് ഉണ്ണി രാമപുരം, രാജശ്രീ കമ്മത്ത്, ആർ ശ്രീലക്ഷ്മി, രാജേഷ് പ്രശാന്ത്, സുരേഷ് ബാബു, മോളി വടശ്ശേരി തുടങ്ങിയവരും ബിജെപി നേതാക്കളും പങ്കെടുത്തു. തറക്കല്ലിടൽ ഓൺലൈൻ കർമ്മം കാക്കനാട് ജംഗ്ഷന് സമീപം സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. വിവിധ മത്സരങ്ങളിലും കലാപരിപാടികളിലും പങ്കെടുത്ത കുട്ടികൾക്ക് റെയിൽവേ സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾക്ക് കായംകുളം മേഖലയ്ക്ക് ശ്രദ്ധ കിട്ടുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് അമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കായംകുളം റെയിൽവേ സ്റ്റേഷന് 10 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സൗകര്യം ഒരുക്കിയതെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. പുതിയ കേരളം മോദി സർക്കാരിന്റെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമാകുന്നതിന്റെ തെളിവാണ് നിലവിലെ വികസന പദ്ധതികളെന്ന് ബിജെപി കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് പറഞ്ഞു. CD Net News, Kayamkulam.